കർണാടക പോലീസ് പിടികൂടിയ മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ പ്രധാനിയെ കുറ്റ്യാടിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുറ്റ്യാടി മേഖലകളിലേക്ക് MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് കടത്തുന്ന കുറ്റ്യാടി വേളം സ്വദേശി അജ്മൽ പൊന്നിനെയാണ് കുറ്റ്യാടിയിലെത്തിച്ചത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിൽ വെച്ചാണ് MDMAയും വടിവാളുമായി അജ്മൽ ഉൾപ്പെടെ 3 പേർ പിടിയിലായത്.
കാറിൽ കടത്തുകയായിരുന്ന 50 ഗ്രാം MDMAയും വടിവാളുമായാണ് കുറ്റ്യാടി മേഖലയിലേക്ക് ലഹരി കടത്തുന്ന പ്രധാന പ്രതി അജ്മൽ പൊന്നു ഉൾപ്പെടെ 3 പേർ ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിൽ വെച്ച് പിടിയിലായത്. കർണാടക പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അജ്മൽ പൊന്ന് ലഹരി കടത്തിന്റെ പ്രധാന സൂത്രധാരനാണെന്ന് മനസ്സിലായതോടെയാണ് കുറ്റ്യാടിയിൽ തെളിവെടുപ്പിനായി എത്തിച്ചത്. കർണാടക പുത്തൂർ പോലീസ് അജ്മലിനെ കുറ്റ്യാടി വേളത്തെ വീട്ടിലും തെക്കേടത്ത് കടവിൽ അജ്മലിന്റെ തറവാട്ട് വീട്ടിലും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി.
MDMA പിടിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷണം നോക്കിയാൽ കർണാടകത്തിൽ നിന്നായിരിക്കും. ആ അന്വേഷണം കർണാടകത്തിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്ന് ഇപ്പോൾ ഒന്ന് പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ അന്വേഷണം കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കേരള പോലീസും കർണാടക പോലീസും ഒന്നിച്ചിട്ടാണ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇനിയുള്ള കേസിലും ഇതുപോലെ പോലീസ് ഒത്തൊരുമയോട് കൂടിയിട്ട്, കേരള പോലീസും കർണാടക പോലീസും ഒത്തൊരുമയോട് കൂടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രതികളെയും ഇനിയങ്ങോട്ടുള്ള പ്രതികളെയും പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായകമാവും. ജനങ്ങൾക്കൊരാശ്വാസമുണ്ട്. കാരണം ഈ അജ്മലിനെ പോലെയുള്ള ആൾക്കാരെ പിടിച്ചത് കൊണ്ട് മറ്റാരെ പിടിച്ചു കഴിഞ്ഞാലും അജ്മൽ പൊന്നജ്മൽ എന്ന് തന്നെയായിരുന്നു നാട്ടുകാരും ചെറുപ്പക്കാരൊക്കെ പറയാറുള്ളത്. ഇനിയിപ്പോൾ അതിനൊരു പിന്നെ സമയം ഒരു സമാധാനം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
കുറ്റ്യാടി പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയുടെ വീട്ടിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത വിവരങ്ങൾ ശേഖരിച്ചത്. അജ്മലിന്റെ നീക്കങ്ങളെക്കുറിച്ച് കേരള പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ശക്തമാക്കി. News bureau, Kuttiadi.